2024 ലോക്സഭാ ഇലക്ഷൻ്റെ ഫലപ്രഖ്യാപനം നിലവിൽ വന്നിട്ടുണ്ട്. മൂന്നാമതും NDA സർക്കാർ ഭരണത്തിലെത്താൻ സാധ്യത കൂടുതലാണ്. പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ നിലപാടുകൾ ചോദിച്ചറിയാം. നിലവിൽ വന്നിട്ടുള്ള ഈ ലോക്സഭാ ഇലക്ഷനെ സർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് എൻ്റെ ഒരു വീക്ഷണത്തിൽ മതേതര ഇന്ത്യ വളരെ പ്രതീക്ഷയോടുകൂടിയും ഫാസിസം വളരെ ആകാംക്ഷയോടുകൂടിയും നോക്കിക്കണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. കുറേ ആളുകളെ പല മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കാമെന്ന ഫാസിസത്തിൻ്റെ വലിയ പ്രതീക്ഷയ്ക്കേറ്റ പ്രഹരമാണ് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. അതേസമയം പല ആളുകളും പ്രതീക്ഷിച്ച ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് വിചാരിച്ച മതേതര പക്ഷം വളരെ പ്രതീക്ഷയോടുകൂടി ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടി രംഗത്ത് വന്നു എന്നുള്ളതും നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. ഒരു മത എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു വലിയ സന്ദേശം കൂടി ഈ തെരഞ്ഞെടുപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ എക്കാലവും മതേതര പക്ഷത്ത് നിന്നതാണ്. ഇനിയൊരിക്കലും ഒരു വർഗീയ പക്ഷത്തേക്ക് ഇന്ത്യ ചായുകയില്ല എന്നൊരു താക്കീത് കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എല്ലാവർക്കും നൽകി എന്നുള്ളതാണ്. എല്ലാവർക്കും അവരുടേതായ മതങ്ങളുണ്ട്. പക്ഷെ ഒരു മതവും മറ്റൊരു മതത്തെ ആക്രമിക്കാനോ അവരെ കീഴ്പ്പെടുത്താനോ അവരുടെ മേൽ അധിഷ്ഠ സ്ഥാപിക്കാനോ പറയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതങ്ങനെയല്ല. ഈ പിന്നെ ഭൂരിപക്ഷ മതത്തിൻ്റെ സന്ദേശങ്ങൾ വെച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ അടിച്ചൊതുക്കാം എന്നുള്ളതായിരുന്നു ഒരു പറ്റം ആളുകൾ ചിന്തിച്ചിരുന്നത്. പക്ഷെ അതിനെയെല്ലാം തകർത്തടിച്ച് ഇന്ത്യ എക്കാലവും മതേതര പക്ഷത്താണ്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത് വളരെ 80%-ലധികം ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായം, ഹിന്ദു സമുദായം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായി കണ്ടു എന്നുള്ളതാണ്. കാരണം അവർ ഈ ന്യൂനപക്ഷത്തോട് കൂടി ചേർന്നുകൊണ്ടാണ് ഈ പിന്നെ വലിയൊരു പ്രഹരം അവരെ ഏൽപ്പിച്ചത് എന്നുള്ളത് കൂടി നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ളത്, കുറച്ചാളുകളെ കുറച്ച് കാലത്തേക്കൊക്കെ വഞ്ചിച്ച് നിർത്താൻ പറ്റുമെങ്കിലും എക്കാലവും എല്ലാവരെയും വഞ്ചിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്.
2024 ലോക്സഭാ ഇലക്ഷനെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ 2019 BJPക്ക് മാത്രം ഭൂരിപക്ഷമുണ്ട്, 300-ലധികം സീറ്റുണ്ട്. ഇപ്പോൾ BJPക്ക് ഭൂരിപക്ഷമില്ല. Then ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടിക്കാരോട് അനുവാദം ചോദിക്കാതെ ഒരു ബില്ല് പോലും പാസ്സാക്കാൻ കഴിയില്ല. പിന്നെ നമ്മുടെ ലോക്സഭയിൽ ബില്ല് പാസ്സാകുമെന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലാണ്. കേവല ഭൂരിപക്ഷത്തിൽ പാസ്സാകും, 3-ൽ 2 ഭൂരിപക്ഷത്തിൽ പാസ്സാകും, പിന്നെ സംസ്ഥാനങ്ങളുടെ അനുമതിയോട് കൂടിയുള്ള 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി പാസ്സാകും. അപ്പോൾ ഇനി വരാൻ പോകുന്നത് കഴിഞ്ഞ തവണ പോലെ എന്ത് ബില്ലും പാസ്സാക്കി എടുക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റ് ആയിരിക്കും. ആര് ഭരണം നടത്തിയാലും പൂർണ്ണമായിട്ടും അവർക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ഘടകകക്ഷികളെയും മറ്റു പാർട്ടിക്കാരൊക്കെ പരിഗണിച്ച ശേഷം മാത്രമേ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ ഒരു ഏകപക്ഷീയ ഭരണം എന്നുള്ള അവസ്ഥ എന്നുള്ളത് അവസാനിച്ചിട്ടുണ്ട്. അതായത് ഒറ്റ പാർട്ടിക്കും കൃത്യമായ ഭൂരിപക്ഷം ഇല്ലാത്തത് കഴിഞ്ഞ തവണയ്ക്ക് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത് പോലെ ഒരു മാറ്റം പാർലമെന്റ് സിസ്റ്റത്തിൽ കൊണ്ടുവരും എന്നുള്ളതാണ്.
അതായത്
ഒരു പ്രതിപക്ഷമുണ്ട്, ഒരു ഭരണപക്ഷമുണ്ട്, ഒരു ജനാധിപത്യ വ്യവസ്ഥിതി എന്നുള്ള സംവിധാനം വീണ്ടും പൂർണ്ണമായിട്ട് കൂടുതൽ എന്ത് ബില്ല് പാസ്സാവണമെങ്കിലും കൂടുതൽ ചർച്ചകൾക്ക് ശേഷം മാത്രമേ പാസ്സാവുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ പൊളിറ്റിക്സിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ അവരുടെ അതവർ വോട്ട് രൂപത്തിൽ രേഖപ്പെടുത്തിയതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അതിനൊരു മുന്നണിയുടെ തിരിച്ചുവരവാണെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എനിക്ക് പറയാൻ ഇഷ്ടം ഇത് ജനാധിപത്യത്തിന്റെ തിരിച്ചുവരവാണെന്ന് പറയാനാണ് ഇഷ്ടം. കാരണം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി ജനാധിപത്യം എന്താണെന്നുള്ളത്. അതവർ വോട്ടിലൂടെ പ്രകടമാക്കിയെന്ന് വേണം പറയാൻ. നമ്മുടെ ഒരു ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒരു ഏകാധിപത്യം എന്നുള്ള രീതിയിലുള്ള ഒരു ഭരണമായിരുന്നു. അപ്പോൾ ജനങ്ങൾ തിരിച്ചറിവ് വന്നു തുടങ്ങിയതിനോട് ശേഷം പിന്നെ അവർക്ക് അവരുടെ അവകാശങ്ങളും അല്ലെങ്കിൽ എല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പിന്നെ ഈ ഒരു എന്താ പറയുക എലക്ഷൻ അല്ലെങ്കിൽ അവരുടെ വോട്ട് അവർ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നിന്നും തിരിച്ചറിവുകൾ എല്ലാ പാർട്ടികൾക്കും വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവരുടെ കുറവുകൾ എന്താണെന്ന് അവർ കണ്ടെത്തി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇനി എല്ലാ പാർട്ടികളും മുന്നോട്ട് കൊണ്ടുവരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്.
ഇന്ത്യയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2014 ഇലക്ഷനും ഇതിൻ്റെ മുമ്പത്തെ ഇലക്ഷൻ വെച്ച് നോക്കുമ്പോൾ BJPക്ക് കാര്യമായിട്ടുള്ള കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. അവരുടെ വോട്ടിംഗ് ശതമാനം ഏകദേശം 51% വോട്ടിംഗ് BJP ഈ ഇലക്ഷനിലും കിട്ടിയിട്ടുണ്ട്. ഏകദേശം 240ഓളം സീറ്റിൽ BJP സ്വന്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ ഈ വർഷം വിജയിച്ചിട്ടുണ്ട്. ആ സമയത്ത് നോക്കുമ്പോൾ അതിൻ്റെ പ്രബല പിന്നെ എതിർകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് വെറും 93 സീറ്റിലാണ് പിന്നെ ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭാവി ഇനി എന്താകുമെന്നറിയാൻ ചെയ്യണം, നമ്മൾ കണ്ടറിയാനേ വേണ്ടി വരും. പിന്നെ ഈ ഇന്ത്യ മുന്നണി പോലുള്ള ഒരു മുന്നണി പിന്നെ വരികയും അവർ ഒരു ആശാവഹമായൊരു പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും BJPയുടെ ഒരു അപ്രമാദിത്യത്തിനും അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെയും മറികടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
എൻ്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാളും എത്രയോ പതിമടങ്ങ് ഓപ്പോസിറ്റ് സെക്ഷൻ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഏകദേശം 90 സീറ്റുകൾ മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സീറ്റ് നടത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്രാവശ്യം നോക്കുകയാണെങ്കിൽ ഒരു ഇന്ത്യ മുന്നണി ഒരു സഖ്യകക്ഷ്യം വരുന്നത് ഏകദേശം 233 സീറ്റുകൾ ഉണ്ട്. നമുക്കൊരു ശുഭപ്രതീക്ഷ, നാളെയിലേക്ക് നമുക്ക് ഒരു പ്രതീക്ഷ കാണിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ നിരന്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു ഇന്ത്യ മുന്നണിയുടെ കീഴിൽ ഒരു അധികാരം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കൊണ്ട് ഇന്ന് 11 മണിക്കും രാഹുൽ ഗാന്ധിയും മറ്റു നേതാക്കന്മാരും ചർച്ചയിൽ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഇനി അതില്ലെങ്കിലും നമുക്ക് നല്ലൊരു ഓപ്പോസിറ്റ്, അതായത് കേവല ഭൂരിപക്ഷത്തിൻ്റെ ആ ഒരു ഇതിൽ ഇന്ത്യ മുന്നണി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭരണഘടനാ മാറ്റങ്ങളും അതൊന്നും ഒരിക്കലും BJPയുടെ ഏകാധിപത്യ സ്വഭാവം ഒരിക്കലും അനുവദിക്കില്ല അതാണ് നമ്മൾ നോക്കിക്കാണുന്നത്.
18ാമത് ലോകസഭയിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ വളരെ വലിയ രീതിയിൽ ഏപ്രിൽ മാസത്തിൽ തുടങ്ങി ഏകദേശം ജൂൺ മാസത്തിൽ അവസാനിക്കുന്ന രൂപത്തിൽ 7 ഘട്ടങ്ങളിലായിട്ട് ഏകദേശം 44 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ രൂപത്തിലുള്ളൊരു ജനാധിപത്യ ഉത്സവമാണ് ഇന്ത്യ രാജ്യത്ത് നടന്നു കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്നുള്ള നിലയ്ക്ക് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും ആളുകൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടും വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ടുമാണ് നോക്കിക്കണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകശിലാ കേന്ദ്രമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്നതിലുപരിയായിക്കൊണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെയും വ്യത്യസ്ത പ്രാദേശിക ഘടകങ്ങളുടെയും അതോടൊപ്പം തന്നെ വ്യക്തി കേന്ദ്രീകൃതമായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ വലിയ മത്സരങ്ങൾ കാഴ്ചവെക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും കൃത്യമായ രൂപത്തിലുള്ള പാർട്ടിസിപ്പേഷനോട് കൂടിയിട്ടും അവരുടേതായിട്ടുള്ള ആശയപ്രചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടും തെരഞ്ഞെടുപ്പിനെ വളരെ സീരിയസ് ആയിക്കൊണ്ട് നോക്കിക്കാണുന്ന അത്തരത്തിൽ ഒരു വലിയ രൂപത്തിലൊരു തെരഞ്ഞെടുപ്പ് മാമാങ്കമാണ് ഈ ഒരു കഴിഞ്ഞ കാലയളവിൽ നടത്തി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വളരെ സമാധാനത്തോടു കൂടിയിട്ടും അതോടൊപ്പം തന്നെ വളരെ നല്ല രൂപത്തിലും നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ രാജ്യത്തെ വ്യത്യസ്ത വിഭാഗം ജനങ്ങളുടെ എല്ലാവിധ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നല്ലൊരു ഗവൺമെൻറ്റിനെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ഒരു വോട്ടർ എന്ന രൂപത്തിൽ പൊതുവെ നമ്മൾ സമീപിക്കാറുള്ളത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമൂഹങ്ങളുടെയും ആദിവാസി മേഖലകളുടെയും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിന്നും മാർജിനലൈസ് ചെയ്ത് പോയിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യക്തികളെ നല്ല രൂപത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടും അവരുടെ എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള ഒരു ഗവൺമെൻറ് വരണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ് ആളുകൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും വർഗീയമായിക്കൊണ്ട് അല്ലെങ്കിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ അതല്ലെങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വിഭജനം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളെ രാജ്യത്തു നിന്നും പൂർണ്ണമായിക്കൊണ്ടും തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ വളരെ ഉത്സാഹപൂർവ്വം വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വലിയ ഒരു ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി ഏകദേശം 80 വർഷത്തോളം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും വലിയ രൂപത്തിലുള്ള തൊഴിലില്ലായ്മകളും അതോടൊപ്പം തന്നെ വിലക്കയറ്റം പോലെയുള്ള ആളുകളെ നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങൾ, അതുപോലെ തന്നെ കൃഷി, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകളിൽ ഇനിയും തീർച്ചയായിട്ടും രാജ്യം വളരെയധികം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ലോകത്തിലെ തന്നെ വലിയ ഒരു സാമ്പത്തിക ശക്തിയായിക്കൊണ്ട് ലോകത്തിന് നേതൃത്വം കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു നല്ല ഗവൺമെൻറ് ഉണ്ടായി വരട്ടെ എന്നുള്ള ഒരു വലിയ താല്പര്യത്തോടു കൂടിയിട്ടും പ്രതീക്ഷയോട് കൂടിയിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ആ ഒരു അർത്ഥത്തിൽ നോക്കിക്കാണാനാണ് താല്പര്യം ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ രാജ്യത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഐശ്വര്യവും ക്ഷേമവും പ്രദാനം ചെയ്യുന്ന ഒരു നല്ലൊരു ഗവൺമെൻറ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ ഒരു വീഡിയോക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ കഴിയില്ല. എന്നിരുന്നാലും ഇന്ത്യയുടെ നല്ലൊരു ഭാവിക്കായി കാത്തിരിക്കാം. ജയ് ഹിന്ദ്.